പഞ്ചാബ് സ്റ്റേറ്റിലെ ഒരു അടിപൊളി innova 2015 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനം KL 71 നമ്പറാക്കിയിട്ട് മൂന്നാമത്തെ ഓണർഷിപ്പ് മാറിയിട്ടുണ്ട് കേട്ടോ. കിലോമീറ്റർ ഓടിയുള്ളത് 1,31,000 കിലോമീറ്ററാണ് ഓടിയുള്ളത്. 17 സൈസ് നല്ല അടിപൊളി അലോയ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഫ്രണ്ടേജ് നോക്കുകയാണെങ്കിൽ ഒരു 40%, ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ ഒരു 60% വരുന്നുണ്ട് കേട്ടോ. 17 സൈസ് നല്ല ബ്രാൻഡ് അലോയ്സ് തന്നെ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് ഗ്ലാസ് ഓൺലി റീപ്ലേസ് ഉള്ളൂ. ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ നിങ്ങൾക്ക് ഏതൊരു ഭാഗത്തും മേജറായിട്ടുള്ള കാണിക്കാൻ കഴിയില്ല. നല്ല ഗ്യാരണ്ടിയാണ്. മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി തരാൻ കഴിയും കേട്ടോ. അതർ സ്റ്റേറ്റ് വാഹനങ്ങൾ വരുന്നതിലെ ഏറ്റവും കൂടുതൽ ഇന്നോവ ആയാലും ഫോർച്യൂണർ ആയാലും ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയുന്ന വണ്ടിയാണ് പഞ്ചാബ് രജിസ്റ്റർ വരുന്ന വാഹനം കേട്ടോ. പഞ്ചാബികൾ അത്രത്തോളം വണ്ടിനെ കെയർ ചെയ്യുന്നു. നമുക്ക് ഈ വാഹനത്തിൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും കേട്ടോ. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. വന്ന അതേ കണ്ടീഷനിലായതുകൊണ്ട് എക്സ്ട്രാ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. അത്രത്തോളം മെയിൻറ്റെയിൻ ചെയ്ത ഇൻറ്റീരിയർ ഭാഗങ്ങളാണ്. അതേപോലെ ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ. ചെറിയ ചെറിയ ടച്ചിങ് കാര്യങ്ങൾ മാത്രമേ വാഹനത്തുമ്പോൾ ചെയ്തിട്ടുള്ളൂ. ഓവർ ടച്ചിങ് കാര്യങ്ങളൊന്നും ചെയ്തില്ല. നമ്മൾ മൂന്നാമത്തെ ഓണർഷിപ്പ് ആവാനുള്ള കാരണം തന്നെ അവിടുന്ന് പേരുന്ന് മാറാതെ വാഹനം കൊടുത്തു വിടൂല എന്നുള്ളൊരു കാരണത്താലാണ് നമ്മൾ മൂന്നാമത്തെ ഓണർഷിപ്പ് ആയത് കേട്ടോ. ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടേജ് അടിഭാഗത്തെല്ലാം സ്കാറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. 17 സൈസ് അലോയ്സ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഫ്രണ്ടേജ് തട്ടുന്ന പേടി കാര്യങ്ങളൊന്നും പേടിക്കണ്ട. ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റി തന്നെ വരുന്നത്. അതേപോലെ സൈഡ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഹാൻഡിൽ ക്രോമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റി തന്നെ കാണാൻ കഴിയും കേട്ടോ. ഈ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ ടച്ചിങ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ മൈനറായുള്ള സ്ക്രാച്ചസ് കാര്യങ്ങൾ ഉണ്ടായിട്ടാണ് ടച്ച് ചെയ്തിട്ടുള്ളത്. ഓവർ ഡെൻഡിങ് വർക്ക് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൻ്റെ ഏതൊരു ഭാഗത്തും ചെയ്തിട്ടില്ല. അതർ സ്റ്റേറ്റ് വാഹനങ്ങൾ കൂടുതലും ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ടച്ചിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഡിക്കി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കമ്പനി ഒറിജിനൽ പെയിൻറ്റിൻ്റെ തന്നെ ബാക്ക് സൈഡും നമ്മൾ സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ഡിക്കിൻ്റെ ഈ ഒരു ഭാഗത്തൊരു ഡിക്കി പട്ട കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ. നിലവിലെ സ്ക്രാച്ചസ് കാര്യങ്ങളെല്ലാം ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മൾ പുതിയൊരു ഇൻറ്റീരിയർ ചെയ്തതല്ല, അവിടുന്ന് വന്ന അതേ കണ്ടീഷൻ തന്നെയല്ലേ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു സീറ്റ് വൈസും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. ഡുവൽ എയർ ബാഗ് വി ഓപ്ഷനാണ്. സ്റ്റാറിങ് കൺട്രോൾ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് വരുന്നുണ്ട്, കമ്പനി സെറ്റ് വരുന്നുണ്ട്. ഡോർ പാഡിൻ്റെ ഈ ഒരു ഭാഗങ്ങളൊക്കെ നമ്മൾ ബാക്കിൽ ചെയ്തിട്ടുണ്ട്. 7 സീറ്റ് വാഹനമാണ് വരുന്നത് കേട്ടോ. ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും വൃത്തി തന്നെയല്ലേ. 70 മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ എൻജിൻ ഭാഗത്തേക്ക് വരുമ്പോഴേ മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. നമ്മളെ വാഹനത്തിന് എല്ലാത്തിനും നിങ്ങൾക്കൊരു ചെക്കിംഗ് വാറണ്ടി തരും. ഒരു 10 ദിവസമൊക്കെ നമുക്ക് ചെക്കിംഗ് വാറണ്ടി നമ്മളെല്ലാ വാഹനത്തിനും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടേജ് ഭാഗത്തൊന്നും ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം കേട്ടോ. ഇത് ഇന്റർകൂളറല്ല, സാധാ എഞ്ചിനാണ് വരുന്നത് കേട്ടോ. അപ്രോണിൻ്റെ സൈഡൊക്കെ പക്കയാണ്. ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും നിലവിലില്ലാത്ത വാഹനമാണ് കേട്ടോ.
അപ്പോൾ ലോണ് കിട്ടുന്ന ഇന്നോവകൾ സ്റ്റോക്ക് ഉണ്ട് ചോദിച്ചാണ്ട് ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട്. നമുക്ക് ഇന്നലെ സ്റ്റോക്ക് കയറിയ വാഹനമാണ്. ഒരു 2 ലക്ഷം റുപ്യക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. 2015 മോഡൽ വി ഓപ്ഷനാണ്. ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്ത വാഹനമാണ് കേട്ടോ. ഈ വാഹനത്തിൽ നമ്മൾ ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആണ് 10,10,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. ഒരു 8 ലക്ഷം റുപ്യക്ക് നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളൂ. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur Koottampara എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.